പാറുവേ, മൂന്നെണ്ണത്തിനെ വിളി.
വേണ്ട വരുന്നുണ്ടച്ചാ.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, അവളച്ഛനെ കൂട്ടി വിളിച്ച് പണി തുടങ്ങിയിട്ടുണ്ട്.
മനസ്സിലായി.
വെറുതെ മൂന്നും കൂടെ.
ഒന്നുമില്ല അച്ഛാ.
ഈ കൊച്ചിനെ പൂച്ചയുടെ ഒളിപ്പിച്ചു വെച്ചത് ഏ എന്തോന്ന് മൂന്നും കൂടെ മൊത്തം തലാട്ടണത്? കൊച്ചിന്റെ പൂച്ച എവിടെയെന്ന്?
അച്ഛാ, പൂച്ചയിലൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അത് ഇവള് തന്നെ എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഞങ്ങൾക്ക് പണി തരാനുള്ള പ്ലാനാണ്.
ഈ കൊച്ചു കൊച്ചു പൂച്ച എടുത്ത് എവിടെ ഒളിപ്പിച്ച് വെച്ച് നിങ്ങൾക്ക് പണി തരാൻ വേണ്ടി.
ആ.
കൊള്ളാം, ഞാൻ വിശ്വസിച്ചു. നല്ല കഥ, വിശ്വസിച്ചു.
അച്ഛാ, ഈ പറയണ പാവം പിടിച്ച കൊച്ചാണ് നമ്മൾ ആരും അറിയാതെ പൂച്ച അവിടെ നിന്ന് ഇങ്ങ് വരെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ദിവസം താമസിപ്പിച്ചത്, നമ്മൾ ആരും അറിയാതെ.
അത്ര സിമ്പിളായിട്ട് കാണുമൊന്നും വേണ്ട.
അതെ,
ഇവരെന്റെ പൂച്ച ഒളിപ്പിച്ച് വെച്ചിട്ട് കളിക്കും അച്ഛാ.
മക്കളെ വിഷമിക്കണ്ട, അച്ഛൻ കണ്ടുപിടിച്ച് തരാം. മര്യാദ കയറാ, പൂച്ച എവിടെ?
ഇത് ഞാൻ അല്ല അച്ഛാ.
ഞാനുമല്ല.
ഞാൻ ഒട്ടുമല്ല.
ആഹാ, അപ്പൊ നിങ്ങൾ ആരുമല്ല, പിന്നെ ഞാനാ?
അത് ഞാൻ പറഞ്ഞൂടാ.
പോടാ ഇവിടുന്ന്.
എനിക്ക് അഹങ്കാരമാണ് പൂച്ചയെ കൊണ്ട് കളയാന്ന് അവര് പറഞ്ഞു.
അത് ഇവിടെ വരട്ടാൻ വേണ്ടി ഞങ്ങൾ വെറുതെ പറഞ്ഞതാ അച്ഛാ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ്.
അല്ല, അത് പറഞ്ഞ്.
ആ, അപ്പൊ നിങ്ങൾ എന്നെ പൂച്ച എടുത്തത്.
അച്ഛനെന്താ ഉറപ്പ്?
നിങ്ങൾ എന്റെ മക്കളായുണ്ട്, ആ ഉറപ്പ്.
ബാലോച്ച, ഞാൻ മരുമോളാണ്, ഞാൻ അങ്ങനെ ചെയ്യൂല.
ഏ അയ്യോ, മരുമോളായിരുന്നാ?
ഞാൻ മരുമോളല്ലേ?
ഞാൻ ഇപ്പോഴാണ് അറിയണ്ട കേട്ടാ.
അച്ഛാ, സത്യമായിട്ടും ഞങ്ങളല്ല എടുത്തേക്കുന്നു.
ഉം
ആ ശരി, നിങ്ങൾ രണ്ടും കൂടെ പുറത്ത് റൂമിലോട്ട് പോ.
ആ,
സത്യം തെളിയിക്കാൻ വേണ്ടി ഞാൻ പല രീതികളും സ്വീകരിക്കും. പോ പോ, പോട് പോട്.
വാ.
പറടാ, ആടാ പൂച്ച എടുത്തത്?
ഞാൻ അല്ല അച്ഛാ.
നീ പാറുവിൻ്റെ അടുത്ത് പൂച്ചയെ കൊണ്ട് കളയെന്ന് പറഞ്ഞ?
അല്ല അച്ഛാ, അത് ഞാൻ
ആ, അത് നട നീ പറഞ്ഞ ഇല്ലേ?
പറഞ്ഞ്.
പാറു നിന്റെ അടുത്ത് പൂച്ച എവിടെയെന്ന് ചോദിച്ചപ്പോ നീ പൂച്ചയെ കൊണ്ട് കളഞ്ഞിട്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞ?
ഞാൻ ചുമ്മാ
എടാ, നീ പറഞ്ഞ ഇല്ലേ? പറഞ്ഞ
പറഞ്ഞു.
പൂച്ചയെ കൊണ്ട് കളയാൻ വേണ്ടി നിങ്ങൾ മൂന്നുപേരും കൂടെ ഗൂഢാലോചന നടത്തിയ?
അത് എവളുടെ മറ്റേ അഹങ്കാരം കുറയ്ക്ക് ഓ നടത്തി.
ആ നടത്തിയ ഇല്ലേ? ഇപ്പൊ പൂച്ച പറഞ്ഞേ,
അച്ഛാ, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല അച്ഛാ.
നിനക്ക് വേറെ ആരെയും സംശയമുണ്ടോ?
സത്യം പറഞ്ഞാ എനിക്ക് എല്ലാവരും സംശയമുണ്ട്, അച്ഛനെ ഉൾപ്പെടെ.
ആ ഇല്ല, ആദ്യം കരുതല കണ്ടാ.
സത്യം
ആ അവരെ വിളി, എന്നിട്ട് നീ റൂമിൽ പോയി പോടേ.
ചേച്ചി ആ ചെല്ല് വിളിക്കണ്.
ആ, നീ പോ.
ഓ ഞാൻ എന്നോട് മാറിയിരിക്കാൻ പറഞ്ഞു. കോടതി എന്തിന്?
അവിടെ ഒളിച്ചിന്ന് കേൾക്കുകയും ചെയ്തത് കേട്ടാ, അത് പോ. ഇതാണ് പറയണത്, കള്ളം ചെയ്ത അധിക നേരം മറച്ചു വയ്ക്കാൻ പറ്റില്ലെന്ന്.
ഏ, അപ്പൊ അവൻ സമ്മതിച്ചാ?
അവൻ മാപ്പ് സാക്ഷിയായി. നിങ്ങൾ പൂച്ചയെ കൊണ്ട് ഒളിപ്പിക്കണത് അവൻ്റെ കണ്ണുകൊണ്ട് കണ്ടെന്ന് അവൻ പറഞ്ഞു.
അവൻ കണ്ടെങ്കിൽ മാപ്പ് സാക്ഷി ആവണ എങ്ങനെയാ? ദൃസാക്ഷിയല്ലേ ആവണേ?
ആ എന്തൊരു ആയിക്കോട്ടെ, മാപ്പ് സാക്ഷി. നിങ്ങൾ പക്ഷെ പൂച്ച കൊണ്ട് ഒളിപ്പിക്കണം അവൻ കണ്ടെന്ന് പറഞ്ഞു.
എന്റെ അച്ഛൻ ഞങ്ങൾ ഒളിപ്പിച്ചില്ല അച്ഛാ.
ഞങ്ങള് പൂച്ച എടുത്തിട്ടില്ല. Your honour, എനിക്ക് ഇപ്പോഴും ഇവളെ തന്നെയാ സംശയം.
പക്ഷെ കേശു പറഞ്ഞല്ലോ, കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങളെടുത്തത് അവൻ കണ്ടെന്ന്.
Your honour, സത്യമായിട്ട് ഞങ്ങൾ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
ഉം
പൂച്ച ബോംബെ കയറ്റി വിടുന്ന് പറഞ്ഞു.
ആര്, ഞാനാ?
നിനക്ക് പോകാൻ.
അത് തന്നെ, എനിക്കാരടി ബോംബിലിരിക്കണത്?
അല്ല ചേച്ചി, അല്ല ചേച്ചി.
ആ നീയാ പറഞ്ഞ.
യോ, അത് ഞാൻ ചുമ്മാ പറഞ്ഞ അവളോട്. ഞാൻ നിരപരാധിയാണെന്ന് your honour.
ഉം, ഞാനും.
ശരി, അപ്പൊ നിങ്ങൾ എടുത്തിട്ടില്ല, നിങ്ങളോട് മാറിയില്ലേ? കേശുവിനെ വിളി.
കേശുവേ, ദാ.
ആ എന്താ കഴിഞ്ഞ
ആ ഏ
പറ.
നീ എൻ്റെ അടുത്ത് ഡബിൾ ഗെയിം കളിക്കണടാ.
ഡബിൾ ഗെയിമാ?
എന്താ എടാ, അവര് പറഞ്ഞില്ലടാ നീ കൊണ്ട് പൂച്ച ഒളിപ്പിക്കാൻ കണ്ടെന്ന്.
ആര് പറഞ്ഞെന്ന്?
ഏ അച്ഛാ,
മിണ്ടിപ്പോരുത്. പറടാ, സത്യം പറടാ, എവിടെടാ കൊണ്ട് ഒളിപ്പിച്ചത് നീ?
അച്ഛാ ഞാൻ ഒളിപ്പിച്ചില്ല, എവരായിരിക്കും ഒളിപ്പിച്ചത്.
എടാ നീ അല്ലടാ പറഞ്ഞേ പൂച്ചനെ മാറ്റി കഴിയുമ്പോൾ അഹങ്കാരം കുറയൂന്ന്.
ആഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളല്ലേ പറഞ്ഞത് എവളെ കരയിപ്പിക്കാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന്.
അപ്പൊ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു, ഞങ്ങളോട് ഞങ്ങൾ ഒളിപ്പിച്ച് നോക്കുവോ?
ആ ഒളിപ്പിച്ച് നോക്കി, ഏറ്റവും കൂടുതൽ കുപ്പത്തിയുള്ള സാധനമാണിത്.
എടാ കൊച്ചിനെ വിഷമിച്ചിട്ട് ചുമ്മാ ഓരോന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ. പൂച്ച കൊണ്ട് കൊടുക്കണ.
എന്റെ കൂടെ എണീറ്റ് കേട്ടാ, നിങ്ങളാണ് ഒളിപ്പിച്ചത്.
ആ പിന്നെ പൂച്ച കൊണ്ട് കൊടുക്കണ. അവള് വിഷമിച്ചിരിക്കുന്ന കണ്ടില്ലേ?
ചുമ്മാ ഓരോന്ന് കാണിച്ചു വെച്ച് എന്റെ തലക്കിടല്ല.
ദേ, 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 ഓരോന്നൊപ്പിച്ചിട്ട് പൂച്ചക്ക്
അച്ഛനീ പൂച്ച വേണം.
മക്കളെ വിഷമിക്കണ്ട കേട്ടാ, അച്ഛൻ പൂച്ചയെ കണ്ടുപിടിച്ച് തരാം.
പ- പാറു ചുമ്മാ സീരിയസ് ആവില്ലട്ടോ, ഞങ്ങളൊന്നും എടുത്തിട്ടില്ലെന്ന്.
അത് തന്നെ സത്യം പറയണേ, പൂച്ച അവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചത്.
ബാലിച്ച സത്യമായിട്ട് ഞങ്ങൾ മൂന്നുപേരും എടുത്തിട്ടില്ലല്ലേടാ.
ആ ഇല്ല, എടുത്തില്ല.
അച്ഛനാണ് സത്യം, ഞങ്ങൾ എടുത്തിട്ടില്ല.
പിന്നെ വാ മക്കളെ പാറു, നമുക്ക് പൂച്ച അവിടെ നിന്ന് കണ്ടുപിടിക്കാം. വാ, അല്ല അങ്ങോട്ട് പോവാ.
എവിടെയെങ്കിലും ഇറങ്ങിപ്പോയി കാണൂ ഇനി.
എനിക്കെന്നെ അറിയടാ മക്കള് വാ.
ബാ പോയി തപ്പാ നമുക്ക്.
ആ വാ.
ആടി
ന്റെ പൊന്നോ, ഒരു പൂച്ച പറഞ്ഞ എന്തൊക്കെ പ്രശ്നമാണ് വീട്ടില്.
തുമ്പിയേ, എവിടാ ഇത്?
തുമ്പി
തുമ്പേ,
എവിടെ പോയി? അവിടെ ഒന്നും അത് നോക്കരുത്, അവിടെ ഇറങ്ങ.
ഏ അങ്ങനെ അത് ഇറങ്ങി.
അപ്പോ എടാ നീ ചെയ്യണ കൊച്ചു കൂടെ ചെയ്യണത്.
മാറു.
അങ്ങോട്ട് പോ.
തുമ്പി,
തുമ്പി
തുമ്പിയേ, കാണാനില്ലല്ലോ ഇതില്.
എടാ തുമ്പേ,
തുമ്പി
തുമ്പി എന്താ കിണറ്റിനകത്ത് കിടന്ന് നോക്കണത്?
അതാണ്ട് ഇവിടെ നിന്നാണ് അനക്കം.
അവിടെ മീനുണ്ടോ നോക്കിയത്?
എടാ ഇവിടെ നിന്നാണ് അനക്കം.
അനക്കോ? എവിടെ എവിടെ?
എവിടെ?
കാരണം
തുമ്പേ,
തുമ്പിയേ,
തുമ്പി
വാ അങ്ങോട്ട് അങ്ങോട്ട്, അവിടെ ഇവിടെ ഒന്നുമില്ല, അങ്ങോട്ട് പോയി നോക്കാം.
തുമ്പിയേ,
തുമ്പി തുമ്പി
തുമ്പേ,
തുമ്പി,
തുമ്പി
തുമ്പിയേ,
തുമ്പി
എവിടാ ഇത്?
എവിടെ ഇത്? ശ്ശേ.
എവിടെച്ചാ?
തുമ്പി,
തുമ്പിയേ,
തുമ്പി തുമ്പി
തുമ്പി, നോക്കുമ്പോ
തുമ്പേ,
തുമ്പിയേ. ഏ മിണ്ടായി, അതുപോലെ കേട്ട് കഴിഞ്ഞാ ഇനി അതിന്റെ കൂടെ നിൽക്കണോ? ഇതാ സൂക്ഷിച്ച്.
ഉണ്ടാ അവിടെ?
പാമ്പും എല്ലാം ഉണ്ടായിരിക്കും.
തുമ്പി
അവിടെ ഒന്നുമില്ല.
തുമ്പി, പൂച്ച ഇത്.
തുമ്പേ,
ദാണ്ടെ ഇവിടെ തുമ്പി.
ആ ഈ പിണങ്ങി പോയാ? ഓടിച്ചിട്ട് പിടി, ഓടിച്ചു പിടി, പിണങ്ങി പോയി, പിണങ്ങി പോയാന്ന്.
ഓടിച്ച് പിടിച്ചോ.
ആ
എവിടെയായിരുന്നു? ഞങ്ങളെല്ലാം പേടിച്ചു പോയി. ഇനി പറയാതെ എവിടെയും പോയില്ല കേട്ടാ.
കോടതിക്ക് ഇപ്പൊ ഒന്നും പറയില്ലേ?
തുമ്പി, ആ
ഉം.
ഉം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവിടെ കാണും.
അയ്യടാ.
ഈയടാ.